ബിഗ്ഗ് ബോസിൽ ഒരുപാട് വിവാദങ്ങളിൽ പെട്ട മത്സരാർത്ഥികൾ ആരൊക്കെ നോക്കാം. അപ്പം കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഞാനടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രം. അപ്പം നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. ബിഗ് ബോസിൽ പല മത്സരാർത്ഥികളും പല കാര്യങ്ങളും പറയുന്നത് അകത്തും പുറത്ത് വിവാദമായിട്ടുണ്ട്. അത് ഈ വിവാദമായിട്ടുള്ള പ്രസ്താവനകളും വിവാദമായിട്ടുള്ള മത്സരാർത്ഥികളും ആരൊക്കെ നോക്കാം. ഫസ്റ്റ് ആദ്യം തന്നെ വിവാദത്തിൽ ഏർപ്പെട്ട മത്സരാർത്ഥി നമ്മുടെ അക്ബറാണ്. നമ്മുടെ എന്ന് പറഞ്ഞാൽ എൻ്റെ ആരുമല്ല, ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇനി അത് ഓർത്ത് പി ആർ ആണെന്നും പറഞ്ഞേക്കരുത്. അക്ബറാണ്. രേണു സുധിയെ സേഫ്റ്റി ടാങ്ക് എന്ന് വിളിച്ച് ആണ് അദ്ദേഹം ആദ്യം സ്റ്റാർട്ടിങ് ചെയ്തത്. പിന്നെ പലരെയും പല വാക്കുകൾ കൊണ്ടും വേദനിപ്പിച്ചിട്ടുണ്ട് അക്ബർ. ഈ ഒരു രേണു സുധീനെ സേഫ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതിനോട് പല ആളുകളും അകത്ത് പുറത്തും വിവാദങ്ങൾ പെട്ടിട്ടുണ്ട്. അത് ഒരുപാട് ചർച്ചാ വിഷയമായിട്ടുണ്ട്. അക്ബർ ഫസ്റ്റ് വിവാദങ്ങളിൽപ്പെട്ട മത്സരാർത്ഥി തന്നെയാണ്. പിന്നെ ഉള്ള അനുമോളാണ് രണ്ടാം സ്ഥാനത്ത്. അനുമോൾക്ക് എതിരെ ഇപ്പോഴും പുറത്തും അകത്തും മുൻ മത്സരാർത്ഥികൾ പലരും ഇപ്പോഴും അനുമോൾക്ക് വിവാദങ്ങളിൽ പെടുന്നുണ്ട്. ഇപ്പം അനുമോള് മൈൻഡ് ചെയ്യുന്നില്ല, അതൊന്നാമത്തെ കാര്യം. അതവരുടെ ക്വാളിറ്റി, അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാലും ജിസൈലിൻ്റെ പ്രശ്നം, അത് അനുമോൾ ജിസൈലും ആര്യനും ഉമ്മ വെക്കുന്ന കണ്ട് എന്ന് പറഞ്ഞ് അത് അനുമോൾക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാവുകയും ഒരുപാട് വിവാദങ്ങളിൽ അത് പെടുകയും ചെയ്തു. ഇപ്പോഴും അത് കുറിച്ച് അഭിപ്രായങ്ങൾ ബിഗ് ബോസിനകം പുറത്ത് നടക്കുന്നുണ്ട്. ആര്യനും ബിഗ് ബോസും ഉമ്മ വെക്കുന്ന കണ്ട് എന്ന് അനുമോൾ പറഞ്ഞത് പുറത്ത് നല്ല വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. മൂന്നാം സ്ഥാനം അല്ല സോറി രണ്ടാം സ്ഥാനം അനുമോൾക്കാണ്. പിന്നെ മൂന്നാം സ്ഥാനം മസ്താനിയാണ്. നമ്മുടെ അപ്പാനി പുറത്തു പോയി കഴിഞ്ഞപ്പോൾ മസ്താനി അവിടെ കിടന്ന് ഇതില്ലേ ഭയങ്കര സന്തോഷവും അവിടെ കിടന്ന് തുള്ളിച്ചാടുകയൊക്കെ ചെയ്തില്ലേ, അത് പുറത്ത് നല്ലൊരു ഇതിലേക്ക് പോയിട്ടുണ്ട് മസ്താനിയുടെ പ്രസ്താവന. പിന്നെ വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട് അനുമോളെ പുറകെ നിന്ന് ചതിച്ചെന്നും പറഞ്ഞ് ശൈത്യയും ആദിലയ്ക്ക് നൂറയ്ക്ക്, അതും പുറത്ത് ഒരുപാട് വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. കട്ടപ്പാട പ്രശ്നങ്ങൾ, പിന്നെ നമ്മുടെ അനുമോളെ ലാസ്റ്റ് അനുമോള് പി ആറിൻ്റെ നമ്പർ അക്ബർക്കിട്ട് പണി കൊടുക്കാനെന്ന് പറഞ്ഞ് ആദില പറഞ്ഞ കള്ളത്തരവും ഒക്കെ പുറത്ത് ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ നെവിൻ അനുമോളുടെ കിടക്കയിൽ വെള്ളമൊഴിച്ചത്, നാലാം സ്ഥാനം നെവിനാണ് കിടക്കയിൽ വെള്ളമൊഴിച്ചത്.
പിന്നെ ഇതേ നെവിൻ നമ്മുടെ ഷാനവാസിൻ്റെ ദേഹത്ത് പാ മറ്റേ പാലെടുത്ത് ഒഴിക്കുകയും കൈ ഷാനവാസിനൊക്കെ ഷാനവാസിന് ഹാർട്ടിന് പ്രശ്നം ഉണ്ടാവും ഒക്കെ ചെയ്തത് അതും വിവാദങ്ങളിൽ പെട്ടതാണ്. പിന്നെ അനീഷുണ്ട്. ലാസ്റ്റ് സമയത്ത് എല്ലാം തുലച്ച പോലെ ചെയ്ത് അനുമോളോട് ചെയ്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞത് അത് പുറത്ത് നല്ല വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. അത് ഒരുപാട് ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ്. അനുമോളോട് അത് ഫേക്കാണോ, അത് ലാസ്റ്റ് സമയത്ത് എന്ന് പറഞ്ഞത് ആ ഒരു നടപടി ഫേക്കാണെന്ന് പല ആളുകളും പറയുന്നുണ്ട്. ചില ആളുകൾ പറയുന്നുണ്ട് അത് അനീഷിൻ്റെ ഗെയിം പ്ലാൻ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ചില ആളുകൾ പറയുന്നുണ്ട് അനീഷിൻ്റെ അത് ഇഷ്ടം അനീഷിന് അത് ഇഷ്ടം കൊണ്ട് പറഞ്ഞതാണ്. അതും പുറത്തൊരുപാട് ചർച്ചാ വിഷയമായ വിവാദങ്ങളായ പ്രസ്താവനകളാണ്. നമ്മളെ ഈ സൂക്ഷിക്കാതെ കാണാതെയൊക്കെ പല കാര്യങ്ങൾ പറയുമ്പോൾ അത് പുറത്ത് ഭയങ്കര ഇതാവും, പുറത്തത് നെഗറ്റീവാവും. പിന്നെ ബിൻസി ബിൻസിയും ഒരുപാട് വിവാദങ്ങളിൽ പെട്ട ആളാണ്. അപ്പാനിയായിട്ടുള്ള ഇഷ്യൂ, അപ്പാ പോകുന്ന നേരത്ത് അപ്പാനിയെ ഉമ്മ വെക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തത് അതും വിവാ പുറത്ത് നല്ല വിവാദങ്ങളിൽ പെട്ടതാണ്. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചാനൽ സബ്സ്ക്രൈബ്.